ടെൻഷനായി ടെൻഷനായി മാനസിക രോഗികളായി മാറുന്ന ധാരാളം ആളുകളുണ്ട് എനിക്ക് വിളിച്ച് സങ്കടം പറയുന്ന എന്നെ സമീപിക്കുന്ന ധാരാളം ആളുകളുണ്ട് തങ്ങളെ ടെൻഷനാണ് മകൻ്റെ കാര്യം ആലോചിച്ചിട്ട് അല്ലെങ്കിൽ മകളുടെ കാര്യം ആലോചിച്ചിട്ട് അല്ലെങ്കിൽ കുടുംബക്കാരെ കാര്യം ആലോചിച്ചിട്ട് അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഭർത്താവ് പറയും ഭാര്യയുടെ കാര്യം ആലോചിച്ചിട്ട് അങ്ങനെ ഓരോരുത്തരെ വിളിച്ചു പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻഷാ അല്ലാ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ധാരാളം ആളുകൾ ടെൻഷനായി പ്രയാസമായി മാനസിക രോഗികളായി വരെ മാറുന്നുണ്ട് നമുക്കെപ്പോഴും ടെൻഷനാണ് ഈ ടെൻഷൻ വരാൻ തന്നെ കാരണം നമുക്ക് രോഗമായി നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഫിക്കറായി ഫിക്കറായി ഇങ്ങനെ ചൂന്നന്വേഷിക്കുമ്പോഴാണ് അതിനെപ്പറ്റി ഇങ്ങനെ പ്രയാസപ്പെടുമ്പോഴാണ് നമ്മൾ അമിതമായി ടെൻഷൻ അടിക്കുന്നത് പല സ്ത്രീകൾ സ്ത്രീകളാണ് ഇതിൽ വളരെ വളരെ കൂടുതലുള്ളത് സ്ത്രീകളാണ് ഇതിൽ കൂടുതലും ടെൻഷൻ അടിക്കുന്നവർ അവർ മക്കളെ കാര്യം ആലോചിത പുസ്താതെ തങ്ങളെ എൻ്റെ മകൻ ഇങ്ങനെയാണ് തങ്ങളെ എൻ്റെ മകൾ ഇങ്ങനെയാണ് തങ്ങളെ എൻ്റെ മകൾ ഇങ്ങനെയാണ് അല്ലെങ്കിൽ തങ്ങളെ എൻ്റെ മകൻ ഇങ്ങനെയാണ് ചീത്ത കൂട്ടുകെട്ടിലേക്കാണ് അവൾ അവൻ പോകുന്നത് അല്ലെങ്കിൽ അവൾ അവൾക്ക് വേറൊരു അഫെയർ ഉണ്ട് അവൾക്ക് വേറൊരു ബന്ധമുണ്ട് തങ്ങളെ ഇതിൽ നിന്ന് തരണം അങ്ങനെ പ്രയാസപ്പെട്ട് ധാരാളം ആളുകൾ വിളിക്കുന്നവർക്കൊക്കെ ടെൻഷനാണ് കുറേ കാര്യങ്ങൾ ആലോചിച്ചിട്ട് കുടുംബ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ വീടിൻ്റെ പണി പൂർത്തിയാവാൻ ആ വീട് പണി ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ച് ടെൻഷനടിച്ച് ടെൻഷനടിച്ച് ആലോചിച്ച് ആലോചിച്ച് വെറുതെ ഫിക്കറാവണം നമുക്കൊക്കെ പ്രയാസങ്ങളാണ് നമ്മൾ ഭൂരിഭാഗം സമയവും ടെൻഷനടിച്ച് ടെൻഷനടിച്ച് സമയങ്ങൾ ഇങ്ങനെ തള്ളി നീക്കും നമ്മൾ ആഘോഷിക്കേണ്ട സമയം നമ്മൾ ആനന്ദിക്കേണ്ട സമയം കുടുംബമൊത്ത് സന്തോഷപൂർവ്വം കഴിയേണ്ട സമയങ്ങൾ പോലും നമ്മൾ ടെൻഷൻ അടിച്ച് മറ്റുള്ളതിൻ്റെ കാര്യത്തിൽ മറ്റുള്ള കാര്യത്തിൽ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മളെ ജീവിതം ഇല്ലാണ്ടായി മാറും എന്തിനാണ് വെറുതെ ടെൻഷൻ അടിക്കുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ ഒരു അമൽ ഇൻഷാ അള്ളാ ഇന്ന് വീഡിയോയിലൂടെ പറയും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ധാരാളം ആളുകൾ തങ്ങളെ ടെൻഷനാണ് പ്രയാസമാണ് ഇതിന് എന്താണ് ചൊല്ലേണ്ടത് ഞാൻ അവർക്ക് ചൊല്ലാൻ കൊടുത്തു അതിൽ നിന്ന് അവർ ചൊല്ലി ഇപ്പോൾ തങ്ങളെ ഇപ്പോൾ പ്രയാസമില്ല ഇപ്പം ഇങ്ങനെ മനസ്സിന് ഒരു ശാന്തതയുണ്ട് മെല്ലെ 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 െ മനസ്സിനൊരു ശാന്തതയുണ്ട് തങ്ങളെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻഷ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരു വീഡിയോ ചെയ്യുന്നത് ഇതുകൊണ്ട് ഇത് വീഡിയോ കണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടാൽ അവർ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്കൊരു മനസ്സിന് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകൾ ചില ചിലവർ വിളിക്കാൻ മടിക്കുന്നവർ ഉണ്ടാവും അവർക്കൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് അമല് തങ്ങള് പറഞ്ഞ ഞാൻ പറഞ്ഞ അമൽ അതിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇൻഷാള്ളാ അവർ ചൊല്ലിക്കഴിഞ്ഞാൽ അവർ ടെൻഷൻ അങ്ങ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും വലിയ പുണ്യകരമായ കാര്യം അത് ഇൻഷാല്ല ആ വിളിക്കുന്നവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ ഇൻഷാള്ള ഇന്നത്തെ വീഡിയോ ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല മക്കളെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട അല്ലെങ്കിൽ വീട്ടുകാരെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട ഭർത്താവിന്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട മറ്റൊരു കാര്യവും കടബാധ്യത ഉണ്ട് തങ്ങളെ കടം ആലോചിച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ ആവാണ് ടെൻഷൻ അടിക്കണ്ട കടത്തിനുള്ള കടത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള കടം വീട്ടാൻ എളുപ്പമാർഗമുള്ള ഇൻഷാള്ള വീഡിയോ മുൻപ് ചെയ്തിരുന്നു അത് പോയി ഇൻഷാള്ള കാണ അതിൽ അമ്മല് പറഞ്ഞിരുന്നു ധാരാളം ആളുകൾ ചെയ്ത് അതിൻ്റെ പ്രതിഫലം അതിൻ്റെ ഒരു ഫലം അനുഭവിച്ചിട്ട് വിളിച്ചവരുണ്ട് ഇപ്പം തങ്ങളെ കുറച്ച് കടങ്ങളൊക്കെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട് തങ്ങളെ എന്ന് സന്തോഷവാർത്ത വിളിച്ചു പറഞ്ഞവരുണ്ട് അതുകൊണ്ട് കടത്തിൻ്റെ ബാധ്യത ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ജോലി പ്രയാസം ആലോചിച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട ഇൻഷാ അല്ല നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ധാരാളം ആളുകളുണ്ട് പൈശാചികമായി അല്ലെങ്കിൽ സിഹർ സംബന്ധമായി അല്ലെങ്കിൽ കണ്ണേർ സംബന്ധമായി അല്ലെങ്കിൽ കൈവശ സംബന്ധമായി പ്രയാസപ്പെട്ടിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട് ഷെയ്ത്വാൻ്റെ ഒരു ചെറും കൂടി ഈ ടെൻഷനിൽ വരും സിഹറേറ്റു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ ഇത്തരം അവസ്ഥകൾ അവസ്ഥകളേറ്റു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെറുതെ ഫിക്കറാകും വെറുതെ ടെൻഷൻ അടിക്കും ഉറക്കല്ല തങ്ങളെ ഉറങ്ങിയിട്ട് കുറേ ദിവസമായി ഇത്രയാളികളെ വിളിച്ചു പറയുന്നു മാനസിക പിരിമുറുക്കം കൊണ്ട് ടെൻഷനടിച്ചുകൊണ്ട് മാനസിക പിരിമുറുക്കമായി മാനസിക രോഗിയായി ഉറക്കമൊഴിച്ച് മക്കളെ കാര്യം ആലോചിച്ചിട്ട് സ്വന്തം പൊന്നുമോള് അല്ലെങ്കിൽ പൊന്നുമകൻ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ കാരണം ആലോചിച്ചിട്ട് മകൻ പോലും തള്ളേ എന്ന് വിളിക്കുന്ന സ്വന്തം പെറ്റുമ്മയെ തള്ളേ എന്ന് വിളിക്കുന്ന അവസ്ഥ ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ദിവസങ്ങൾ വരെ ഉറങ്ങാത്ത ആളുകൾ പോലും ഹക്കാണ് ഹക്കാണ് ഞാൻ ഈ പറയുന്നത് ദിവസങ്ങൾ വരെ ഉറങ്ങാതെ ദിവസങ്ങൾ വരെ ഉറങ്ങാതെ തള്ളി നീക്കിയ ആളുകൾ പോലും സങ്കടപ്പെട്ട് കണ്ണീരോടുകൂടി വിളിച്ച അനുഭവമുണ്ട് അവർക്കൊക്കെ പറയാനുള്ളത് അവരോടൊക്കെ പറയാനുള്ളത് ഇൻഷാല്ല ഈ അമല് സ്വീകരിക്കുക അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് ഇൻഷാല്ല മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഇൻഷാല്ലാ ഞാൻ ഈ പറയുന്ന അമൽ ഇൻഷാല്ലാ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇൻഷാല്ല നിങ്ങൾ ചൊല്ലേണ്ടത് രാവിലെ നിസ്കരിച്ചതിന് ശേഷം സുബി നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ ഇരുന്നിട്ട് തന്നെ നിങ്ങൾ രാവിലെ നിങ്ങളുടെ പ്രഭാതത്തിൽ നിങ്ങളുടെ ദിവസത്തിന്റെ ആദ്യത്തിൽ നിങ്ങളുടെ ദിവസം തുടങ്ങുന്നതിന് മുമ്പ് ഇൻഷാള്ളങ്ങൾ ഇത് ചൊല്ലാം നിങ്ങളിത് ചൊല്ല ആത്മാർത്ഥമായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കൂടി എല്ലാം ചൊല്ലുമ്പോൾ ഇഹ്ലാസ് വേണം ആത്മാർത്ഥത നമുക്ക് വേണം ഇഹ്ലാസോടുകൂടി മനസ്സുറപ്പിച്ചിട്ട് തങ്ങൾ പറഞ്ഞ തങ്ങളെ ഈ മജ്ലിസിൽ നിന്ന് പറഞ്ഞ ഈ അമലാണ് ഞാൻ സ്വീകരിക്കാൻ പോകുന്നത് തങ്ങൾ പറഞ്ഞ അമലാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്ന ആത്മാർത്ഥതയോടുകൂടി ഈ ഹലാസോടുകൂടി ഇൻഷാല്ല എൻ്റെ എല്ലാ ടെൻഷനുകളും എൻ്റെ എല്ലാ പ്രയാസങ്ങളും മാനസികമായുള്ള എല്ലാ പ്രയാസങ്ങളും എല്ലാ ടെൻഷനുകളും എനിക്കൊന്ന് ഇറക്കി വെക്കണം ചിലർ വിളിച്ചു പറയാറുണ്ട് ഒരാൾക്കൂട്ടത്തെ കാണുമ്പോൾ ആ ഒരാളോട് സംസാരിക്കാൻ പോലും എനിക്ക് പേടിയാണ് തങ്ങളെ കൈയും കാലും ഇങ്ങനെ വിറക്കും അവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ ഇൻഷാള്ളാ ഈ അമല് ഈ അമല് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അങ്ങ് സ്വീകരിക്കുക നിങ്ങൾ ഇൻഷാ ഇൻഷാള്ളാ സുബ്രി നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിലിരുന്ന് ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് നിങ്ങൾ ഈ അമല് ചൊല്ല പിന്നെ എപ്പോഴാണ് ഒരു ദിവസത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലാണ് പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ ചൊല്ലണം അതായത് വൈകുന്നേര സമയം മരിവ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഈ അമ്പലി നിങ്ങൾ ചെല്ലുക ഈ ദിക്കറ് നിങ്ങൾ ഇൻഷാ ഇൻഷല്ല പതിവാക്കുക ദായുമാക്കുക ദായിമായിട്ട് നിങ്ങൾ കൂടെ കൂട്ടുക പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കണ്ട നിങ്ങൾക്ക് പ്രയാസപ്പെടേണ്ട ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട മകന്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ ടെൻഷൻ അടിക്കേണ്ട വീടിൻ്റെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല ടെൻഷൻ അടിച്ച് മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുന്ന അവസ്ഥ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുന്ന അവസ്ഥ കൈനീട്ടി പോകുന്ന അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവരുത് ഇൻഷാ അല്ലാഹ് പല പ്രയാസം കൊണ്ട് ടെൻഷന് വരാം ചിലവർക്ക് ഇങ്ങനെ ആലോചിച്ചിട്ട് ചിലവർക്ക് പൈശാചികമായ ഉപദ്രവങ്ങൾ ഉള്ളവരുണ്ട് ഇൻഷാല്ല അവർക്ക് അവരൊക്കെ വിളിച്ച് എന്നോട് പറഞ്ഞിരുന്നു അതിനുള്ള പരിഹാരങ്ങൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇൻഷാല്ല എല്ലാവരും ഈ ദിക്കറ് ഈ അമലങ്ങൾ പതിവാക്കായുമായിട്ട് ചൊല്ലാം പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട നിങ്ങൾക്ക് സുഖമായിട്ട് സന്തോഷപൂർവ്വമായിട്ട് തമ്പനിൽ നമ്മൾ കൊടുത്തതുപോലെ ധാരാളം ആളുകളുണ്ട് ഈ ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ട് ഈ ദിക്കറ് ചൊല്ലി അവരുടെ ജീവിതം ശുദ്ധിയാക്കിയവരുണ്ട് അവരുടെ ജീവിതം ടെൻഷനൊക്കെ ഇറക്കി വെച്ചവരുണ്ട് ആ ഭാരം തലയിൽ നിന്ന് ഈ ദിക്കറി ചൊല്ലിയിട്ട് ഇറക്കി വെച്ച ധാരാളം അനുഭവങ്ങളുണ്ട് അതുകൊണ്ടാണ് ഇൻഷാല്ല ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത് അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ എല്ലാ ടെൻഷനുകളും എല്ലാ മാനസിക വിഭ്രാന്തികളും അള്ളാഹുബൈ ഞങ്ങളെ തൊട്ടും ഞങ്ങളെ കുടുംബത്തെ തൊട്ടും നീ അള്ളാഹുരണേ തമ്പുരാനെ മാറ്റിത്തരണേ തമ്പുരാനെ കാണുന്നത് പോലെ ഇൻഷാ അള്ളാ നിങ്ങൾ ഫീഹി إن شاء الله بسم الله الرحمن الرحيم الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه إن شاء الله ഈ അമൽ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഞാനല്ല പറയുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു ഈ ദിക്കർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കണ്ട നിങ്ങൾക്ക് മാനസികമായ വിഭ്രാന്തികൾ ഉണ്ടായില്ല നിങ്ങൾ മാനസികമായ പിരിമുറുക്കം നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കി വെക്കാം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു ഇൻഷാ ഇൻഷല്ല ഈ ദിക്റിലൂടെ ഈ അമലിലൂടെ നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പരിപഠണങ്ങളും നിങ്ങൾ ഇറക്കി വെക്കണം എല്ലാവരും ഈ സ്നേഹിക്കുന്ന എല്ലാവരും ആത്മാർത്ഥമായിട്ട് കൂടി നിങ്ങൾ ചൊല്ല കൂടി എപ്പോഴും നമ്മൾ അമലുകള് പറയുമ്പോ നമ്മൾ ദിക്കറുകള് പറയുമ്പോ മനസ്സുറപ്പിച്ചിട്ട് എനിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് എന്നുള്ള ആത്മാർത്ഥതയോടുകൂടി ഇൻഷാല് നിങ്ങൾ മനസ്സുറപ്പിച്ചിട്ട് ഒരു പ്രയാസം ഉണ്ടാവില്ല ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനസ്സുറപ്പിച്ചിട്ട് അല്ല നിങ്ങൾ ഈ അമല് രാവിലെയും രാവിലെ സുബ്രഹി നിസ്കരിച്ചതിന് ശേഷം എപ്പോഴാണ് സമയങ്ങൾ നോക്കി വെച്ചോളി രാവിലെ തുടങ്ങുന്നതിനുമ്പോ ഒരു ദിവസം നമ്മളിൽ നിന്ന് തുടങ്ങുന്നതിനുമുമ്പ് അതായത് സുബ്രഹി നിസ്കരിച്ചതിന് ശേഷം വൈകുന്നേരം മാര്യബ് നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ ആ നിസ്കാര മാനസിക വിഭ്രാന്തികളുള്ളവർ ടെൻഷനുകളുള്ളവർ ധാരാളമായി ടെൻഷനുകൾ ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെക്കുന്നവർ ഇൻഷാ നിങ്ങൾ ഈ ദിഖർ നിങ്ങളെ രാവിലെയും മാര്യബിൻ്റെ നേടി മാര്യബിൻ്റെ ശേഷവും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷനോ പിന്നെ ഒരു പ്രയാസമോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല അള്ളാഹു ഹയർ നൽകട്ടെ എല്ലാവർക്കും എല്ലാവർക്കും അള്ളാഹു ഹയറിൻ്റെ കവാടം തുറന്നിട്ട് തരത്തി എല്ലാ ടെൻഷനുകളും ചെറുതും വലുതുമായ എല്ലാ ടെൻഷനും അള്ളാഹു നമ്മളിൽ നിന്നും നമ്മളെ കുടുംബത്തിൽ നിന്നും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ ഇല്ലാതാക്കുമാറാകട്ടെ എല്ലാ ടെൻഷനുകളും ഇറക്കി വെക്കുന്നൊരവസ്ഥ ഇറക്കി വെക്കുന്നൊരവസ്ഥ അള്ളാഹു നമ്മൾക്കും നമ്മളെ കുടുംബക്കാർക്കും നമ്മളെ ും എല്ലാവർക്കും ബന്ധപ്പെടുന്ന എല്ലാവർക്കും നൽകുമാറാകട്ടെ ധാരാളം ആളുകള് ധാരാളം ആളുകൾ ദ്വസ്യത്ത് ചെയ്തവരുണ്ട് ഈ മജ്ലിസ് കാണുന്ന ആളുകള് ഈ വീഡിയോ കാണുന്ന ആളുകൾ എല്ലാവർക്കും അറിയ ആത്മാർത്ഥമായിട്ട് തങ്ങള് കൂടി കൂട്ടമായി ആമീൻ പറയുന്നു നമ്മുടെ കാമീൻ എല്ലാവരും ദ്വാ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുടെ മനസ്സിൽ ഒരേ ഒരു മുറാതെ ഉള്ളു തങ്ങൾ ഈ മജ്ലിസിൽ ദ്വ ചെയ്യും തങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ സൈദിയെ മജ്ലിസിൽ ദ്വാന ചെയ്യും ധാരാളം ആളുകൾ ആമീൻ പറയാനുണ്ടാകും ഒരാളുടെ അമീൻ ഒരാ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാളുടെ ആമീൻ ഒരു ഒരാത്മാർത്ഥതയുള്ള ഇഹ്ലാസുള്ള അള്ളാഹുവിനെ പേടിക്കുന്ന ആബിതായ ഒരു മനുഷ്യൻ്റെ ഒരു ആമീൻ സ്വീകരിച്ച പോരെ നമ്മൾ ദ്വാ മുതലേ നമ്മളെ ദ്വസ്യത്ത് മുതലായിലേ ഒരാൾ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആമീനൊക്കെ അള്ളാഹു സ്വീകരിച്ച് എന്താണ് വേണ്ടത് അതാണ് ഈ ഓൺലൈൻ മജ്ലിസുകളിലൂടെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഒരാളുടെ ആമീൻ ഒരാളുടെ ആമീൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുതലായി നമ്മളെ വീഡിയോ കാണൽ മുതലായി ആ സമയം മുതലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എല്ലാവർക്കും അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഹൈറു പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാവർക്കും അള്ളാഹു ഹൈറു പ്രദാനം ചെയ്യുമാറാകട്ടെ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് ഇൻഷാ അള്ള നമ്മൾ ഈ വീഡിയോയുടെ അവസാനം കാണുന്നതുപോലെ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് എനിക്ക് വിളിച്ചു പറഞ്ഞവരുണ്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് ഇൻഷാ ഇൻഷാല് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ എൻ്റെ കൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുണ്യമാക്കപ്പെട്ട ഷറഫാക്ക ഭൂമിയിൽ ഭൂമിയിലേക്ക് എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ ഇതിലുണ്ട് ഇൻഷാല്ല ഇനിയും ആളുകളുണ്ടെങ്കിൽ ഈ പറയുന്ന എൻ്റെ നമ്പറിൽ ഇൻഷാല്ല ബന്ധപ്പെടുക നല്ല റൂമ് കാവയോട് അടുത്ത് നിൽക്കുന്ന ഏറ്റവും അടുത്ത് നിൽക്കുന്ന റൂമും നല്ല കേരളീയ ഭക്ഷണവും എല്ലാം സൗകര്യവുമുള്ള ഇൻഷാല്ല റാഹത്തായിട്ട് അവിടെ പോയി കൂട്ടമായി ദ ചെയ്ത് ഇവിടെ പോയി വെമ്പ്ര ചെയ്ത് നമുക്ക് കൂട്ടമായ സിയാറത്തുകളെല്ലാം ചെയ്ത് ഹബീബായ ഹബീബായ് അലൈഹി സലഹ്ലൈസല തങ്ങളെ ചാലത്തു പോയി സലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു പൊട്ടിക്കരഞ്ഞ് ചെയ്ത് അവിടത്തേക്ക് സലാം പറ പോരാൻ ആഗ്രഹമില്ലാത്തവർ ആരുണ്ടാവില്ല ഇൻഷല്ല ആർക്കും എല്ലാവരും പറയും പൈസ ഇല്ല തങ്ങളെ പോരാൻ ആഗ്രഹമുണ്ട് പണമില്ല തങ്ങളെ എന്ന് പറയാറുണ്ട് ആർക്കും പണമുണ്ടായിട്ട് പണമുള്ളവൻക്ക് അവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല പണമുള്ളവൻക്ക് അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളെ ഭൂമിയിൽ ഹബീബിൻ്റെ ഭൂമിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭൂമിയിൽ ഭൂമിയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല ആഗ്രഹിക്കണം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചോളൂ ഇൻഷാ ഇൻഷാല് ഒരു ദിവസം നിങ്ങൾക്ക് എത്താൻ കഴിയും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോവാൻ ഇൻഷാ ഇൻഷാല് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് അള്ളാഹു ഹൈർ പ്രദാനം ചെയ്യട്ടെ നമുക്ക് കൂട്ടമായിട്ട് കൂട്ടമായിട്ട് കൈ ഉയർത്തി റബ്ബിനോട് നമുക്ക് അവിടെ വെച്ചിട്ട് അവിടെ വെച്ച് തേടി ഉമ്മ പെറ്റ് കൽബു പോലെ തിരിച്ചു വരാൻ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ഇൻഷാ ഇൻഷാല്ലാ നമുക്ക് അവിടെ എത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോയിട്ട് സലാം ദുആ ചെയ്ത് നമുക്ക് തിരിച്ചു വരണം നിങ്ങളിസിലൊക്കെ അവിടെ നിന്ന് പങ്കെടുത്ത് റാഹത്തായിട്ട് തിരിച്ചു വരണം പൈസയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട പണൊന്നുമില്ല ഇൻഷാല് വളരെ കുറവാണ് വളരെ കുറവായ ഇൻഷാള്ള സംഖ്യയിലാണ് നമ്മൾ ട്രാവൽസ് പോകുന്നത് ഇൻഷാല്ല അതിലൊന്നൊരു വേചാറില്ല അതിലൊന്നു പേടിക്കാൻ ഇൻഷാല്ല നിങ്ങളീ ബന്ധപ്പെടുക ഈ നമ്പറിൽ ആഗ്രഹമുള്ളവർ ഇൻഷാള്ള ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങളെ കുടുംബത്തിലോ നിങ്ങളുടെ അയൽവാസികളിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ ബന്ധപ്പെടുക അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ഇൻഷാള്ള റാഹത്തായിട്ട് നമുക്ക് തിരിച്ചു വരണം ഇൻഷാല്ലാ അതാണ് വേണ്ടത് മക്ബൂലും മബറൂറും മർലിയുമായ ഒമ്പ്രയും സിയാറത്തും ചെയ്താൽ ചെയ്ത് തിരിച്ചു വരാനും അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ ചെയ്തവർക്ക് ഇനിയും ധാരാളം ചെയ്യാൻ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ഇൻഷാല്ല ധാരാളം ആളുകൾ കമൻ്റിലൂടെയായിട്ടും ഫോൺ വിളിച്ചും ആവശ്യത്തിൽ ചെയ്തവരുണ്ട് തങ്ങളെ എത്രയും ദിവസം കുറച്ച് ദിവസമായല്ലോ വീഡിയോ കണ്ടിട്ട് എന്ന് വിളിച്ച് പറയുന്ന ധാരാളം ആളുകൾ എന്നെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ ധാരാളം ഉമ്മമാരുടെ തമ്പുരാനെ അറഹം റാഹിമീനായ അള്ളാഹുര കൊയക്കല തമ്പുരാനെ ഞാനൊരു ചെറിയൊരു സിയാറത്തിലായിരുന്നു അതാണ് വീഡിയോ കുറച്ച് വൈകിയത് അള്ളാ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാ നമുക്ക് കൂട്ടമായിട്ട് റാഹത്തായിട്ട് ഒരു ദ്വയ ചെയ്യണം ഇൻഷാള്ള തങ്ങളെ ദ്വയിൽ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ ലക്ഷദ്വീപിൽ ചെയ്തിരുന്നു തങ്ങളെ മകളുടെ പഠിപ്പ് റാഹത്താവാൻ വേണ്ടി മകളുടെ മദ്രസ പഠിപ്പ് റാഹത്താനു റാഹത്താവാൻ വേണ്ടി മദ്രസിലേക്കൊരു മടി ഉണ്ട് മകളെ മദ്രസിലേക്ക് പോവാൻ തങ്ങളെ തങ്ങളുടെ മജ്‌ലിസിൽ ദുആ ചെയ്യണമെന്ന് പറഞ്ഞു വിളിച്ചവരുണ്ട് തമ്പുരാനെ അള്ളാ ആ കുട്ടിക്ക് നാഫിയായ പ്രദാനം ചെയ്യണേ തമ്പുരാനെ ആ പൊന്ന് മകൾക്ക് നീ നാഫിയായ പ്രദാനം ചെയ്യണേ തമ്പുരാനെ ധാരാളം രോഗികളെ വിളിച്ചു ചെയ്തവരുണ്ട് അള്ളാഹിമീനായി അള്ളാഹ് രോഗശമനം നൽകണേ തമ്പുരാനെ ഏത് മാരക രോഗമാണെങ്കിലും അള്ളാഹുവേ ഈ മജ്ലിസിന്റെ ഹക്ക് ജാബർ ഞങ്ങളെ ഒപ്പാപ്പമാരുടെ ഹക്ക് ജാബർക്കുണ്ട് മഹാനായ ജമലിപ്പാപ്പ കടയിലു കടലുണ്ടിയിൽ അന്ത്യവിശ്രമങ്ങളൊന്നും ഞങ്ങളുടെ ഉപ്പാപ്പയായ ജമലുല്ലൈലിപ്പാപ്പയുടെ ഹക്ക് ജാബിർക്കാനെ അള്ളാഹു എന്ത് മാരകമായ രോഗമാണെങ്കിലും എന്ത് പൈശാചികമായ സിഹർ പോലുള്ള കണ്ണേർ പോലുള്ള മാരകമായ രോഗമാണെങ്കിലും നീ കളയണേ തമ്പുരാനെ തമ്പുരാനെ നീ കരി കളയണേ തമ്പുരാനെ ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് അള്ളാഹ് ഞങ്ങളെ പ്രവാസികളുണ്ട് തമ്പുരാനെ എന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട് അല്ലോ ഒരു പ്രവാസിയെ നീ പ്രയാസപ്പെടുത്തല്ല പ്രവാസികൾക്ക് വേണ്ടി തങ്ങളെ എന്ന് ബോക്സിലൂടെ രേഖപ്പെടുത്തിയവരുണ്ട് അള്ളാ അള്ളാഹു ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മജ്ലിസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പ്രവാസിക്ക് നമ്പുരാനെ നീ ബുദ്ധിമുട്ട് കൊടുക്കല്ലോ അവരെ അടങ്ങേറാക്കല്ല തമ്പുരാനെ ജീവിതം വേണ്ടി രണ്ടു ും കുട്ടിമുട്ടിക്കാൻ വേണ്ടി അറബിക്കടലും കടന്ന് മൈഷത്തും തേടിപ്പോയവരാണ് അല്ലാ അവരെ കൊയക്കല്ലേ അല്ലോഹ് അവരെ പ്രയാസത്തിലെ അല്ലോഹ് അവരെ ബുദ്ധിമുട്ടിലായിട്ടല്ല മരിച്ച് പെട്ടിയിലാക്കി മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ അള്ളാഹു മജലി സ്നേഹിക്കുന്ന ഒരു പ്രവാസിക്കും കൊടുക്കല്ലോ അല്ലാഹു ഒരു പ്രവാസിയുടെയും കുടുംബിക്കുന്നില്ല നമ്പുരാനെ അത്തരം അവസ്ഥ കൊടുക്കല്ലോഹ അത്ര അവസ്ഥ കൊടുക്കല്ല തമ്പുരാരെ ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം യുവാക്കൾ ഉണ്ടല്ലോ അള്ളാഹുവേ അള്ളാഹു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ ആക്സിഡന്റ് അപകട ഭരണങ്ങൾ ഒരു യുവാക്കൾക്കും കൊടുക്കില്ലല്ലോ ഒരാൾക്കും കൊടുക്കല്ല തമ്പുരാരെ ഞങ്ങളെ വീടിയെ കാണുന്ന ഒരാൾക്കും കൊടുക്കില്ലല്ലോ ഞങ്ങളെ മജലിസിലഞ്ചിയോട് ചേർത്ത് വെക്കുന്ന ഒരാൾക്കു നീ അത്ര അവസ്ഥ നീ കൊടുക്കലല്ലോ റോട്ടിൽ നിന്ന് പിറക്കിയെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന അവസ്ഥ അള്ളാഹുവേ ഞങ്ങളെ വീഡിയോ കാണുന്ന കാണുന്ന കൊടുക്കല്ലേ ഞങ്ങളെ ഞങ്ങളെ ആർക്കും ആർക്കും സ്നേഹിക്കുന്ന തങ്ങളുടെ കൂടെ ഉംറക്ക് ഞങ്ങൾക്ക് അല്ലാഹുവേ മബ്റൂറും ും ഉംറയും തമ്പുരനെങ്ങളെബൂലും നിർവഹിക്കാൻ ഭാഗ്യം കൊടുക്കണേല്ലോ ലാഹു അവർക്ക് ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ പാപം പതിഞ്ഞ പാദം താപ്പിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ട കെട്ടികൾ അവിടെ ഇറക്കി വെച്ച് കണ്ണിറയെ

ഭാഗ്യം നൽകണമല്ലോഹ പോയവർക്ക് ധാരാളം കൂടുതൽ കൂടുതൽ കൊടുത്ത് കൊടുത്ത് അനുഗ്രഹിക്കണേ മരിക്കുന്ന മരിക്കുന്ന സമയത്ത് സമയത്ത് ഞങ്ങളിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി തമ്പുരാനെ ഞങ്ങളെ പൊന്നാര പൊന്നുപ്പ കബറിലാണ് ഞങ്ങൾക്ക് മറോടച്ച് കമ്മിഞ്ഞപ്പാല് തന്നെ ഉമ്മ സുഖകരമാക്കി സുഖകരമാക്കി കൊടുക്കണേ കൊടുക്കണേ ദൂരത്തോളം വിശാല നൽകണേ ണല്ലോ ലാഹുയുടെ തമ്പുരാനെടുക്കണേ കണ്ടെത്താത്തൊരു ഫിറോഷ് ഒരു വിരിപ്പ് ആ കബറിലേക്ക് നീ ധരിപ്പിച്ചു കൊടുക്കണേല്ലോ നീ ധരിപ്പിച്ചു കൊടുക്കണേ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെടും തമ്പുരാനെ ലാഹുവെ ഉണക്ക കട്ടിൽ ഞങ്ങൾ മലർ ചെങ് കെടുത്തു ഈ താടി തലയിലേക്ക് കിട്ടപ്പെടും മൂക്കിൽ പഞ്ഞി തിരികെ ലാഹുവേ ആ സമയത്ത് മുഖ കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങളെ ഞങ്ങളെ കബറിലേ കയറിട്ട് വെക്കുന്ന സമയത്ത് കബറിൽ കബറിൽ രക്ഷ രക്ഷ നൽകണേ അള്ളാഹുവേറിൽ നൽകണേൽ ധാരാളം ചെയ്തവരുണ്ട് നീ നീ സ്വീകരിക്കണേ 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 അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ചെയ്യാൻ ചെയ്തവരുണ്ട് ആ സംഭാവന ചെയ്തവരുണ്ട് അള്ളാഹുവേ അവരുടെ കബറിലേക്ക് ഒരു പ്രകാശമായി ഒരു നൂറാനിയത്തായ സ്വതക്കുകളെ ആ ഹീ

പല സിഹർ ുമായി പൈശാചികമായ ഉപദ്രവങ്ങളെ കൊണ്ട് എന്നെ സമീപിക്കുന്ന ആളുകളുണ്ട് അല്ലോ എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും തമ്പുരാനെ നീ കരിച്ചു കളയണല്ലോ നീ ബാത്തിലാക്കി കളയണല്ലോ ധാരാളം ആളുകളെ എന്നെ സമീപിച്ചവരുടെ അല്ലാഹു രോഗങ്ങൾ എന്ന് പറഞ്ഞവരുണ്ട് പ്രയാസങ്ങൾ തീർന്നെന്ന് പറയുന്നവരുണ്ട് അല്ലോ തീർന്നെന്ന് പറഞ്ഞവരുണ്ട് സന്തോഷം സന്തോഷ വാർത്ത വിളിച്ച് പറഞ്ഞവരുണ്ട് അല്ലോ ഇനി ഒരിക്കലും അത്തരം പ്രയാസങ്ങളെ കൊണ്ട് അവരെ ബുദ്ധിമുട്ടിലായിട്ടല്ലേ അല്ലോ അത്രയും പ്രതിസന്ധികൾ അള്ളാഹു കൊടുക്കല്ലേ കൊടുക്കില്ലല്ലോ അത്തരം പ്രയാസങ്ങളും അത്തരം പ്രതിസന്ധികളും അള്ളാഹു നീ പരീക്ഷിക്കല്ലേ അള്ളാഹുവരനീ അവരെ നീ പരീക്ഷിക്കല്ല തമ്പുരാനെ ധാരാളം ആളുകളെ നെഞ്ചോട് ചേർ വെക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് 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 ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ധാരാളം ഈ മജ്ലിസിലേക്ക് ഒരു കൊടുക്കല്ലേ മുറിച്ച് മാറ്റുന്ന ഒരു ഒരവസ്ഥും കൊടുക്കല്ലോ അല്ലാഹു മജ്ലി സ്നേഹിക്കുന്ന ഒരു ഉമ്മാക്കും അത്രയും പ്രയാസങ്ങൾ കൊടുക്കല്ലല്ലോ അള്ളാഹു ഞങ്ങൾക്ക് നീ രോഗങ്ങൾ നൽകല്ല തമ്പുരാനെ ോ ഈ മജ്ലിന് സ്നേഹിക്കുന്ന അള്ളാഹുവെ എന്നെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾക്കു ക്യാൻസർ കൊടുക്കല്ലല്ലോ ട്യൂമർ കൊടുക്കൽ തമ്പുരാനെ അറ്റാക്ക് കൊടുക്കൽ തമ്പുരാനെ ബ്ലഡ് ക്യാൻസർ കൊടുക്കല്ലോ അള്ളാഹു മാരകമായ രോഗങ്ങൾ അല്ലാഹു ഞങ്ങൾക്ക് നൽകില്ലല്ലോ അത്തരം രോഗങ്ങളെ പ്രയാസപ്പെടുത്തല്ലോ പ്രയാസപ്പെടുത്തൽ തമ്പുരാനെ ഞങ്ങള് നയിച്ചതെല്ലാം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്ന ഒരവസ്ഥ അള്ളാഹു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകല്ലോ അത്തരം രോഗങ്ങൾ പരീക്ഷിക്കല്ലേ ഒന്നോ ഞങ്ങളെ പരീക്ഷിക്കല്ല തമ്പുരാനെ അള്ളാഹുവെ പരീക്ഷിക്കല്ലേ പരീക്ഷിക്കല്ലേ തമ്പുരാനെല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ പരീക്ഷിക്കല്ലേ ഒന്നോ റഹം ആയി തമ്പുരാനെ ധാരാളം ആളുകൾ ചെറുതും വലുതുമായി ഉദ്ദേശങ്ങൾ പറഞ്ഞ് തങ്ങളെ ചെയ്യണം തങ്ങളെ മജിലിസിൽ

എത്രമേൽ മുഹുദവി നൽഗ്ണേ അല്ലാഹു ഹുദവി നൽഗ്ണേ തംബുരാനേ ഞങ്ങൾക്ക് സ്വർഗ്ഗം അവകാശമില്ല തംബുരാനേ നിന്റെ ഔദാര്യം കൊണ്ട് നൽഗ്ണേ അല്ലാഹു പാപപ്പെട്ട ഞങ്ങൾക്ക് നീ നൽഗ്ണേ അല്ലാഹു ഞങ്ങൾക്ക് നൽഗ്ണേ തംബുരാനേ റബ്ബനാതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ ആദാബ് അന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അസ്സമീഉ അലീം വത്വ അലൈനാ ഇന്നക അത്വബറു റഹീം ആമീൻ ബിറഹ്മതിക യാ റഹമറഹീമീൻ As-salamu alaykum